ബ്രാഹ്മണ്യവൽകൃതമായ ഒരു ജനതയെ സൃഷ്ടിച്ചുകൊണ്ട് രാഷ്ട്രീയമില്ലാത്ത, ഭയപ്പെട്ട് എല്ലാത്തിനും വഴങ്ങിക്കൊടുക്കുന്ന ഒരു ജനതയെ സൃഷ്ടിക്കാനുള്ള സംഘപരിവാരത്തിന്റെ എല്ലാ അജണ്ടകളോടും അവരുടെ പ്രത്യയശാസ്ത്രത്തോടും നിതാന്തമായി യുദ്ധം പ്രഖ്യാപിക്കാൻ എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏറ്റവും ഹൃദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഐക്യദാർഢ്യ സംഗമം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. ജയ് ഭീം, ജയ് സോഷ്യൽ ഡെമോക്രസി.
ഐക്യദാർഢ്യ സംഗമത്തിന് അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിനായി മുഹമ്മദ് സാദിഖ് മൗലവി, ചീഫ് ഇമാം, സേട്ട് ജുമാ മസ്ജിദ്, കോട്ടയം അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യോഗാധ്യക്ഷൻ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ വിവിധ നേതാക്കന്മാരെ, ഈ പ്രതിഷേധ ഐക്യദാർഢ്യ സംഗമത്തിൽ വിവിധ സംഘടനകളെയും കൂട്ടായ്മകളെയും പ്രതിനിധീകരിച്ച് എത്തിയിട്ടുള്ള സഹപ്രവർത്തകരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരങ്ങളെ, വിശ്വാസികളെ, Social Democratic Party of India എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായ MK ഫൈസിയുടെ അന്യായമായ ED അറസ്റ്റുമായി ബന്ധപ്പെട്ട് അതിനെതിരെ നടത്തുന്ന ഐക്യദാർഢ്യ സംഗമത്തിന്റെ വേദിയിലാണ് നാം ഉള്ളത്. തികച്ചും കുറ്റകരമായ ഒരു നടപടിക്രമമാണ് MK ഫൈസിയുടെ വിഷയത്തിലെന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള പല വ്യക്തികൾക്കുമെതിരെ ഗവൺമെന്റ് ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു മതേതര രാജ്യത്തിന്റെ, ജനാധിപത്യ രാജ്യത്തിന്റെ സങ്കല്പത്തിനും അതിൻ്റെ സുതാര്യമായ മുന്നോട്ടു പോക്കിനും ഏറെ ഭീതിജനകമാണ് എന്നാണ് ആമുഖമായി അറിയിക്കാനുള്ളത്.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ വൈദേശികരുടെ കയ്യിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുവാൻ മുന്നിട്ടിറങ്ങി ഇന്ത്യ വൈദേശികാധിപത്യത്തിൽ നിന്ന് ഒരു ജനാധിപത്യ മതേതര രാജ്യമായി പ്രഖ്യാപിച്ചതിൻ്റെ പ്രയാണം നടന്നതിന് ശേഷം ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദിക്കുകയും സ്വാതന്ത്ര്യത്തിൻ്റെ മുന്നണി പോരാളികളായി നിലയുറപ്പിക്കുകയും അതിനുവേണ്ടി ത്യാഗോജ്ജലമായ ജീവിതം പടുത്തുയർത്തുകയും ചെയ്ത ഒരു വിഭാഗം മതേതര രാജ്യമായി മുന്നോട്ടു പോകുമ്പോൾ സ്ഥാപിക്കപ്പെട്ട മൂല്യങ്ങൾ തകർന്നു വീഴുമ്പോൾ ആ മൂല്യങ്ങളെ പുനരധിവസിപ്പിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ നട്ടു വളർത്തുവാൻ വേണ്ടി പിന്നോക്ക മത ജന ന്യൂനപക്ഷങ്ങളുടെ ഉള്ളിൽ നിന്നും വളർന്നു വരുന്നവരെ അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ചുകൊണ്ട് ഇല്ലാതാക്കുക എന്ന ഒരു നീചമായ പ്രക്രിയയാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. സ്വാതന്ത്ര്യാനന്തരം പരിശോധിച്ചാൽ ഇന്ത്യയുടെ ജയിലിൽ കിടന്നിട്ടുള്ള ഇത്തരത്തിലെ മത ജന ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരാരും ചുറുചുറുക്കുള്ള സത്യം ഉറച്ചു പറയാൻ തന്റെ നാവിന് ശേഷിയുള്ള അബ്ദുൽ നാസർ മഅദനി കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയും അദ്ദേഹം പറയുന്ന സത്യസന്ധവും ധാർമ്മികവുമായ കാര്യങ്ങളെ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് അസ്വസ്ഥത സൃഷ്ടിച്ചപ്പോൾ അദ്ദേഹത്തെ 20 കൊല്ലക്കാലം ജയിലിലടച്ച് ഇന്ന് അദ്ദേഹം ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയായി കേരളത്തിന്റെ മണ്ണിൽ ചികിത്സയിൽ കഴിയുകയാണ്. 20 കൊല്ലക്കാലം ജയിലിലിട്ട ഒരാളെ ഇന്ന കാരണത്തിന് വേണ്ടിയാണ് ജയിലിലിട്ടത് എന്ന് ഇതുവരെയും ഭരണകൂടം ഈ രാജ്യത്തോട് പറഞ്ഞിട്ടില്ല. രാജ്യത്തോട് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ഇക്കാലമത്രയും ഒരു വിചാരണ തടവുകാരനായിട്ടാണ് ജയിലിൽ കഴിഞ്ഞിട്ടുള്ളത്. ജയിലിൽ താമസിപ്പിക്കാനും മാത്രം ഗുരുതരമായ ഒരു രാജ്യദ്രോഹ കുറ്റവും അദ്ദേഹം ചെയ്തിട്ടില്ല എന്നത് ഇന്ത്യയിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾക്ക് വളരെ വ്യക്തമായി ബോധ്യമുള്ള കാര്യമാണ്. അതുപോലെ ഇന്ത്യയിൽ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങളെ പുനരധിവസിപ്പിക്കാൻ ആരൊക്കെ രംഗത്തേക്ക് വന്നിട്ടുണ്ടോ അവരോടൊക്കെ ഗവൺമെന്റ് നടത്തിയിട്ടുള്ള ഫാസിസ്റ്റ് അല്ലെങ്കിൽ അർദ്ധ ഫാസിസ്റ്റ് ഭരണകൂടം നടത്തിയിട്ടുള്ള നടപടിക്രമം ഇപ്രകാരമാണ്. ആശയത്തെ ആശയം കൊണ്ടാണ് നേരിടേണ്ടുന്നത്. ആശയത്തെ അധികാരം ഉപയോഗിച്ചുകൊണ്ടല്ല നേരിടേണ്ടുന്നത്. അധികാരം ഉപയോഗിച്ചുകൊണ്ട് നേരിടേണ്ടി വരുന്നത് അധികാരവർഗത്തിന് അവിടെ ഇരുന്നു കൊണ്ട് ഈ സത്യങ്ങൾ അവർക്ക് പുലർത്താൻ കഴിയാതെ വരുമ്പോൾ അത് പറയുന്നവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ശ്രമത്തിന്റെ ഫലമാണ് ഇന്ത്യയിൽ നടന്നിട്ടുള്ള ബഹുഭൂരിപക്ഷം അറസ്റ്റുകളും കൊലപാതകങ്ങളും. വൻസാരെ ഉൾപ്പെടെയുള്ള പത്രപ്രവർത്തകരെയും മാനുഷികമായ മൂല്യങ്ങളെ മുറുകെ പിടിച്ചവരെയും മനുഷ്യത്വത്തിന് വേണ്ടിയും ഇന്ത്യയുടെ മൂല്യങ്ങൾക്ക് വേണ്ടിയും നിലകൊണ്ടവരെയൊക്കെ തന്നെ, അത് ജഡ്ജി തലങ്ങളിലായിരുന്നെങ്കിൽ പോലും അവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിന്റെ മുഖ്യ കാരണം അവർ പറയുന്ന ആശയത്തോട് അല്ലെങ്കിൽ അവർ പറയുന്ന മൂല്യങ്ങൾ ഭരണകർത്താക്കൾക്ക് ദഹിക്കാതെ വരുമ്പോഴാണ്. MK Faizy എന്ന മൊയ്തീൻകുട്ടി ഫൈസിയെ അറസ്റ്റ് ചെയ്തു. എന്ത് തെറ്റിന്റെ പേരിലാണ് ED അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്? അതും അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച സമയം നമുക്കൊക്കെ അറിയും. Islam മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റമദാൻ അവരുടെ ഏറ്റവും സന്തോഷത്തിന്റെ ഒരു മാസമാണ്. അവരുടെ ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ ഒന്നിച്ച് നോമ്പ് തുറക്കുവാനും പള്ളികളിൽ പോയി സജീവമായി പങ്കെടുക്കുവാനും അവരുടെ കുടുംബങ്ങളിൽ യാത്ര ചെയ്യുവാനും അവരുടെ കുടുംബങ്ങളിൽ അവശത അനുഭവിക്കുന്നവരെ കണ്ടെത്തി സഹായം എത്തിക്കാനുമൊക്കെ മുസ്ലിമീങ്ങളെ മാത്രമല്ല പലരെയും തിരഞ്ഞെടുക്കുന്ന ഏറ്റവും നല്ല, ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു മാസമാണ് MK ഫൈസിയെ അറസ്റ്റ് ചെയ്യാൻ ED തീരുമാനിച്ചത്. MK Faizy രാജ്യത്ത് പിടികിട്ടാത്ത ഒരു പിടികിട്ടാ പുള്ളിയല്ല. പോലീസ് ഒരു പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിച്ച ഒരാളുമല്ല. ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം യാത്ര ചെയ്ത്, അദ്ദേഹം പോകുന്നത് തന്നെ ആ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്ന അദ്ദേഹത്തെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് എയർപോർട്ടിന്റെ ഉള്ളിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ എന്ത് രാജ്യദ്രോഹ കുറ്റമാണ്, ഇന്ത്യ വിരുദ്ധ കുറ്റമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്? ചെയ്തവരും അറസ്റ്റ് ചെയ്തവരും അതിനുവേണ്ടി മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കിയവരും ഇന്ത്യയിലെ ജനങ്ങളോട് മറുപടി പറയണം. അബ്ദുൽ നാസർ മഅദനി എന്ന് പറയുന്ന ചുറുചുറുക്കുള്ള 100 കിലോയുടെ മുകളിൽ ഭാരമുണ്ടായിരുന്ന ഒരു യുവ പണ്ഡിതനെ അറസ്റ്റ് ചെയ്ത് 20 കൊല്ലം അദ്ദേഹത്തെ ജയിലിൽ പാർപ്പിച്ച് ഒരു ജീവച്ഛവമായിട്ട് പുറത്തുവിട്ടു എങ്കിൽ അതേ പാണ്ഡിത്യമുള്ള ഒരാളാണ് MK ഫൈസിയും. ഞാൻ മനസ്സിലാക്കുന്നത് സമസ്തയുടെ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഉന്നത സ്ഥാപനമായ പട്ടിക്കാട് ജാമിഅ നൂരിയായിൽ നിന്നും ആലിം ബിരുദം കോഴ്സ് പൂർണ്ണമാക്കി ഫൈസി ബിരുദമെടുത്ത ഒരു യുവ പണ്ഡിതനാണ് MK Faizy. അല്ലാതെ രാജ്യദ്രോഹ കുറ്റമായി പ്രവർത്തനം ചെയ്യാൻ പാകിസ്ഥാനിൽ പോയി പഠിച്ചിട്ട് വന്ന ഒരാളല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും അംഗീകരിച്ച് അവരുടെ അണ്ടറിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായ പട്ടിക്കാട് ജാമിഅ നൂരിയായിൽ ആലിം കോഴ്സ് പൂർണ്ണമായി പാണ്ഡിത്യത്തോടുകൂടി പുറത്തിറങ്ങിയ ഒരു പണ്ഡിതനാണ് MK Faizy. അദ്ദേഹത്തിന്റെ പേരിൽ എന്തുകൊണ്ട് അത്തരത്തിൽ ആ ഭാഗത്ത് നിന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ഒരു നടപടിക്രമമോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധമോ ഉണ്ടായില്ല എന്നത് ഈ രാജ്യത്തെ അത്തരത്തിലുള്ള കൂട്ടായ്മകൾ പാലിക്കുന്ന മൗനം ഗുരുതരമായ കുറ്റമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഫൈസി കൂട്ടായ്മ കേരളത്തിലുണ്ട്. കേരളത്തിലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന പണ്ഡിതന്മാരെ കൊണ്ട് നിബിഡമായ ഒരു പണ്ഡിത സംഘടനയാണ് ആ സംഘടന. എന്തുകൊണ്ട് എന്നിട്ടും ഫൈസി അറസ്റ്റ് ചെയ്തിട്ട് അത്തരത്തിലുള്ള ഒരു നടപടിക്രമോ അത്തരത്തിലുള്ള ഒരു പ്രതിഷേധമോ എന്തുകൊണ്ട് അവർ സംഘടിപ്പിക്കുന്നില്ല? അപ്പൊ നിങ്ങളൊരു പക്ഷേ ചോദിച്ചേക്കാം, പണ്ഡിതന്മാർ പള്ളിയിൽ ജോലിയെടുക്കേണ്ടവരല്ലേ, എന്തിനു വേണ്ടിയാണ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളികളായി വരുന്നത് എന്ന്. ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു നാട്ടിൽ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൽ അല്ലെങ്കിൽ ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള അപജയം നടക്കുമ്പോൾ അതിന്റെ മുന്നണി പോരാളികളായി വന്നിട്ടുള്ളത് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത് പണ്ഡിതന്മാരെയാണ്. കേരളത്തിൽ നോക്കിയാൽ വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പോലെ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെ, ഉമർ ഖാദിയെ പോലെയുള്ള പണ്ഡിതന്മാരാണ് വൈദേശികാധിപത്യം ഇവിടെ നിന്നില്ലാതാക്കാൻ ആദ്യമായി മുന്നിട്ടിറങ്ങി നമുക്ക് കാണാനാവും. ഇന്ത്യയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ആദ്യമായി വൈദേശികാധിപത്യത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാൻ വേണ്ടി അതിന്റെ മുന്നണി പോരാളികളായി വന്നത് ഒരുപാട് സാത്വികരായ പണ്ഡിതന്മാരായിരുന്നു. ദൈവന്തി ഉലമാക്കളെ പോലെയുള്ള ഒരുപാട് പണ്ഡിത മഹത്തുക്കളായിരുന്നു. കാര്യം അവരുടെ മേലൊരു വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തമാണ് അബ്ദുൽ നാസർ മഅദനി ചെയ്തതും, ആ ഉത്തരമാണ് MK Faizy ചെയ്തതും, ആ ഉത്തരമാണ്, അത്തരത്തിലുള്ള പ്രവർത്തനമാണ് ഇന്ത്യയിലെയും ലോകത്തെയും മുഴുവൻ മുസ്ലിം പണ്ഡിതന്മാരും അല്ലെങ്കിൽ പാണ്ഡിത്യമുള്ള ഏത് വിഭാഗവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. MK Faizy തെറ്റെന്താണ്? അദ്ദേഹം ഒരു സമുദായത്തിന് വേണ്ടി അവരുടെ മുൻനിരക്കാരായവർ വഖഫ് ചെയ്ത വഖഫ് സ്വത്ത്, അതിൽ വരുന്ന ഭേദഗതി നിയമങ്ങൾ ശരിയല്ല, ആ ഭേദഗതി നിയമം തെറ്റാണ് എന്ന് ഇന്ത്യയിലെ ജനങ്ങളോട് പറയുകയും ഇവിടെ പറഞ്ഞതുപോലെ 10 ദിവസം കൊണ്ട് RSSന്റെ സംഘപരിവാറിന്റെ ഉത്തരവാദിത്തപ്പെട്ട മേഖലകളിൽ അവരുടെ തട്ടകങ്ങളിൽ പതിനായിരങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിനെതിരെ പ്രക്ഷോഭം നടത്താൻ MK ഫൈസിക്ക് കഴിഞ്ഞു എന്നതാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ ഗുരുതരമായ തെറ്റ്.
എന്നാൽ വളരെ അടിവരയിട്ട് കൊണ്ട് പറയുന്നു, ഇവിടെ പറയപ്പെട്ടല്ലോ, ജോർജ് മുണ്ടക്കയം ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഇരിപ്പുണ്ട്. ഫാസിസത്തിന്റെ ബലിയാടായിട്ട് അകത്തളങ്ങളിൽ അഥവാ ജയിലിന്റെ കാരിരുമ്പഴികളോട് മല്ലടിച്ച് അഗ്നിസ്ഫുടം ചെയ്ത് വന്നവർ എനിക്ക് ശേഷം പ്രസംഗിക്കാനുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം ഒരിക്കലും ഇന്ത്യ രാജ്യത്ത് പറിച്ചു നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങളെ അതിരിവസിപ്പിക്കാനാണെങ്കിൽ, അതിനെ പറിച്ചിടാനാണെങ്കിൽ ആയിരക്കണക്കിന് ഇന്ത്യയിലെ പണ്ഡിതന്മാർ അതിന്റെ മുന്നണി പോരാളികളായി ഉണ്ടാകുമെന്ന് ഈ ജനത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എക്കാലവും പണ്ഡിതന്മാർ അതിന്റെ നേതൃത്വത്തിൽ വന്നിട്ടുണ്ട്. പണ്ഡിതന്മാർ അതിന്റെ നേതൃത്വത്തിൽ വരുമ്പോൾ പള്ളിയും മദ്രസയുമായിട്ട് അവർക്കിരുന്നാൽ പോരായിരുന്നോ? എന്തുകൊണ്ടാണ് പൊതുരംഗത്തേക്ക് ഇറങ്ങേണ്ടി വന്നത് എന്ന് ചെന്ന് പറയുന്നവർ ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക്, ഇന്നലകളിലേക്ക് അവർ പോകണം. രാജ്യത്ത് നടക്കുന്ന സാമുദായികമായി അതേത് സമുദായത്തിൻ്റെതാവട്ടെ അവിടെയൊക്കെ മുന്നണി പോരാളികളായി വന്നിട്ടുള്ളത് ആ സമുദായത്തിൽ ആദരിക്കപ്പെടുന്നവരാണ്. അത് അയ്യങ്കാളിയായാലും സഹോദരൻ അയ്യപ്പനായാലും ആരായാലും നാരായണ ഗുരുവായാലും ആരായാലും അവർ മുന്നണി പോരാളികളായി രംഗത്ത് വന്നിട്ടുള്ളത് അവരൊക്കെ പാണ്ഡിത്യത്തിന്റെ ഗരിമ ഉള്ളത് കൊണ്ടാണ്. ആ പണ്ഡിതൻ ഒരു ധർമ്മം പാലിക്കാൻ സമുദായത്തോടും സമൂഹത്തോടും രാജ്യത്തോടും തനിക്കൊരു ധർമ്മമുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ പേരിലാണ്. ആ പേരിൽ തന്നെയാണ് അബ്ദുൽ നാസർ മഅദനിയും MK Faizy ഉൾപ്പെടെയുള്ളവർ ഈ സമരരംഗത്ത് നിൽക്കുന്നത്. എങ്കിൽ ആയിരക്കണക്കിന് പണ്ഡിതന്മാർ അത്തരത്തിലുള്ള ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നടക്കുന്നവരാണ്. ജയില് കൊണ്ടും റെയ്ഡ് കൊണ്ടും ഈ നവോത്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല. കാലത്തിന്റെ ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് പോയാൽ ജയില് കൊണ്ടും അതുപോലെയുള്ള ശിക്ഷാ നടപടികൾ കൊണ്ടും മാറ്റപ്പെടാൻ കഴിയുമായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ മോചിതമാകുമായിരുന്നില്ല, സോവിയറ്റ് റഷ്യ മോചിതമാകുമായിരുന്നില്ല, ലോകത്തെ ഒരുപാട് രാജ്യങ്ങൾ മോചിതമാകുമായിരുന്നില്ല. നമ്മൾക്കെതിരെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പുതിയ തീരുമാനം കണ്ടില്ലേ? ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കഴിക്കുന്നത് ഇലയടയാണ്. അതുകൊണ്ട് ഇലയടയ്ക്കും ടാക്സ് ഏർപ്പെടുത്തണം. ഇത് ഇന്ത്യ രാജ്യത്തെ മുസ്ലിമുകൾക്ക് മാത്രം വരുന്ന പ്രശ്നമല്ല. ഇന്ത്യ രാജ്യത്തെ മുസ്ലിമുകൾ മാത്രം അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രതിസന്ധിയല്ല ഇത്. രാജ്യത്തെ മുഴുവൻ ജനങ്ങളും, അതിൽ ഹിന്ദു ഉണ്ട്, അതിൽ ക്രിസ്ത്യാനിയുണ്ട്, അതിൽ ജൈനനുണ്ട്, അതിൽ മതമില്ലാത്തവരുണ്ട്, സാക്ഷാൽ കമ്മ്യൂണിസ്റ്റുകാരും അതിലുണ്ട്. എല്ലാവർക്കും വരുന്ന പ്രതിസന്ധിയാണ് രാജ്യത്തിന്റെ ഭരണാധികാരികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ. വഖഫ് ബില്ല് നഷ്ടപ്പെടലോടുകൂടി നിങ്ങൾ കണ്ടില്ലേ, പാലാ ഇടവകയുടെ പേരിലുള്ള ഒരു സ്ഥലം അവിടെ കപ്പയ്ക്ക് വേണ്ടി കിടങ്ങ് കുഴിച്ചപ്പോൾ അതിന്റെ പുരാതന അമ്പലത്തിന്റെ ഏതോ ചില സാധനങ്ങൾ കണ്ടെത്തി എന്നതിന്റെ പേരിൽ അവിടെ പൂജ നടത്തിയിട്ട് അത് അവരുടെ സ്ഥലമാണെന്ന് വിധിക്കപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് അതിനെതിരെ മിണ്ടാതിരിക്കുന്നതും അതിനെതിരെ ഉരിയാടാതിരിക്കുന്നതും? പിന്നെ മുസ്ലിം സമുദായം അവരുടെ സ്വത്തുക്കളും അവരുടെ മുൻഗാമികളും കൊടുത്തുവെച്ച ഈ സമ്പത്തുകൾ നഷ്ടപ്പെട്ടു പോകുന്നതിൽ സമരം ചെയ്യുന്നത് കുറ്റകരമാണെങ്കിൽ ഒരിഞ്ച് പോലും വഖഫ് ഭൂമി വിട്ടുതരാൻ തയ്യാറല്ല, തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇതിലേക്ക് ക്ഷണിച്ച ഇതിന്റെ സംഘാടകർക്ക് 1000 നന്ദി അറിയിച്ചുകൊണ്ട് വിരമിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.